ഉദ്ദേശം ഒരു വർഷത്തോളമായി ബാബു എന്ന് വിളിക്കുന്ന സത്യൻ കെ എൽ അൻപത്തിയൊൻപത് യു അൻപത്തിയൊന്ന് നാൽപ്പത്തിയഞ്ച് എന്ന നമ്പറിലുള്ള ഓട്ടോ വാങ്ങിച്ചിട്ട് അതിനു മുമ്പേ സത്യൻ എന്ന ബാബു ശ്രീകണ്ഠപുരത്ത് സുപരിചിതനായിരുന്നു. കാരണം ശ്രീകണ്ഠപുരത്തെ ഒരു പ്രധാന പച്ചക്കറി കടയിൽ സെയിൽസ്മാനായിരുന്നു ജനപ്രിയനായ ബാബു. കടയിൽ നിന്നും ആ തൊഴിൽ മതിയാക്കിയ ശേഷമാണ് ചേപ്പറമ്പ് സ്വദേശിയായ ബാബു മുച്ചക്രവുമായി ശ്രീകണ്ഠപുരത്ത് വരുന്നത്. ആദ്യമായി ടൗണിൽ വണ്ടിയുമായി എത്തി. യൂണിയൻ നേതാക്കളെ കണ്ടു. വണ്ടി ശ്രീകണ്ഠപുരത്തെ ഓട്ടോ സ്റ്റാൻഡിൽ ലൈനിൽ സർവീസ് നടത്താൻ എന്നാൽ പരിഗണിക്കാം എന്ന മറുപടി ഒരു വർഷം പിന്നിട്ടു. അതിനിടയിൽ നീണ്ട പന്ത്രണ്ട് മാസം ശ്രീകണ്ഠപുരം സാമ ബസാറിൽ പച്ചക്കറി വ്യാപാരികളും മറ്റും തരുന്ന അല്ലറ ചില്ലറ ഓട്ടങ്ങളുമായി കുടുംബം പുലർത്തി വന്നു ബാബു. പല പ്രാവശ്യങ്ങളായി വണ്ടി ലൈനിൽ വച്ചപ്പോഴും എടുത്തുമാറ്റാനായിരുന്നു ചില നേതാക്കൾ പറഞ്ഞത്. വളരെ ക്ഷമാപൂർവം അതനുസരിച്ച് ഓൺലൈൻ സർവീസ് നടത്തിവന്ന ബാബുവിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ബാബുവിന് കിട്ടിയ പിന്തുണ ഇപ്പോൾ എസ് ടി യു എന്ന മോട്ടോർ തൊഴിലാളി സംഘടനയും ഏറ്റെടുത്തിരിക്കുന്നു. ബാബുവിനെ ശ്രീകണ്ഠപുരം സ്റ്റാൻഡിൽ സർവീസ് നടത്താൻ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് എസ് ടി യു ഭാരവാഹികൾ അറിയിച്ചു.
അതായത് ഈ ബാബുവിൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശ്രീകണ്ഠപുരം ടൗണിൽ പല സ്ഥലങ്ങളിലായിട്ട് ഓട്ടോ ഓട്ടോ എടുത്തിട്ട് ഒരു ഒരു വർഷത്തോളമായിട്ട് ബാബു ടൗണിൽ നിന്ന് പുറത്ത്, അതായത് ബസ് സ്റ്റാ സ്റ്റാൻഡിൽ വെക്കുന്ന ഒരു സ്വഭാവം ഇല്ല. കാരണം സ്റ്റാൻഡിൽ വെക്കാൻ അനുവദിക്കുന്നില്ല, മറ്റുള്ള യൂണിയൻ ആൾക്കാരെ അനുവദിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഞാൻ ഒരു കൊല്ലത്തോളമായി ബാബു ഇങ്ങനെ പുറത്ത് ഓടുന്നു. അപ്പോൾ അത് കണ്ടപ്പം എല്ലാവരും ഇങ്ങനെ അവനോട് ചോദിക്കും. അപ്പം അവൻ എനിക്ക് ഓടാൻ എന്നെ അനുവദിക്കുന്നില്ല, എനിക്ക് അവിടെ വെക്കാൻ പറ്റുന്നില്ല. അവൻ്റെ വീട് ചേപ്പറമ്പാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു ഏരിയ ഇത്ര കിലോമീറ്റർ പരിധിക്കുള്ളിൽ മാത്രം ശ്രീകണ്ഠ സ്റ്റാൻഡ് വെക്കാവൂ എന്നുള്ള ഒരു താൽക്കാലിക ഒരു നിയമം നമ്മളടുത്തുണ്ട്. എല്ലാ യൂണിയനും പൊതുവെ ഏറ്റെടുത്തതാണ്. അപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ പരിധിയൊക്കെയാണ് വെച്ചത്. അപ്പോൾ മുനിസിപ്പാലിറ്റി നമ്പർ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ നമ്പർ ആകുമ്പോൾ നമുക്ക് പിന്നെ പരിധി വെക്കാം എന്നുള്ളൊരു നിയമമാണ് വെച്ചത്. അപ്പോൾ നിലവിലിപ്പം ഇവന് പത്ത് പത്ത് കൊല്ലത്തോളമായിട്ട് ഏകദേശം ഈ പച്ചക്കറി ടൗണിലെ പച്ചക്കറി പീടികയിൽ ജോലി ചെയ്ത ആളാണ്. അപ്പം ഇവനിക്ക് ശ്രീകണ്ഠാപുരത്തുള്ള ആളല്ലാണ്ട് വേറെ പുറത്തുള്ള ഒരാളല്ല. ഇവന് നാട്ടുകാർക്ക് വരെ ഇവനറിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം. പിന്നെ ഇവന് ശ്രീകണ്ഠാപുരത്തുള്ള ആൾക്കാരെല്ലാവരായിട്ട് പരിചയമുള്ളൂ. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇവനിങ്ങനെ ഒരു ഒരു ഓട്ടോറിക്ഷ എടുത്തു. ഓടാൻ വേണ്ടി ചോദിച്ചപ്പോൾ ഇവരാരും സമ്മതിക്കും, മറ്റുള്ള യൂണിയൻകാരും ആരും സമ്മതിക്കുന്നില്ല എന്നൊരു കാര്യം വന്നപ്പോൾ ഒരു വർഷത്തോളമായിട്ട് മൂപ്പര് പുറത്തിങ്ങനെ ഓടുന്നു. അപ്പോൾ ഇങ്ങനെ ആദർശമായിട്ട് ഒരാളെൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ഒന്ന് രണ്ടാളിങ്ങനെ ചർച്ച ചെയ്തു. അപ്പോൾ ഉടൻ എൻ്റെ അടുത്ത് വന്നു. ഞാൻ കാര്യം അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഒരു വർഷമായിട്ട് എനിക്ക് മെമ്പർഷിപ്പ് കാര്യത്തിൽ എനിക്കിവിടെ ഓടാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ഇപ്പം എനിക്കിവിടെ ഓടുന്നതിന് എന്താ തടസ്സം പറയുന്നത്? എനിക്ക് ആ ഒരു യൂണിയനോ കാര്യമൊന്നും എതിർക്കുന്നില്ല, യൂണിയൻകാരും പിന്നെ നമ്മൾ ഓർഡർ എന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പ്രശ്നം എന്നാ? അപ്പം പറഞ്ഞു, ഇനി എത്ര വർഷം? അപ്പം ഞാൻ ഒരു വർഷം പതിനൊന്ന് മാസം ഇരുപത് ദിവസമായി മുമ്പ് പുറത്തുറങ്ങും. അങ്ങനെ എസ് യു വിഷയം ഏറ്റെടുത്തു. ഞാൻ എസ് യുവിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ അവനെ കാര്യമായിട്ട് വിളിച്ചു, പുള്ളിയുടെ കാര്യം സംസാരിച്ചു. അപ്പം നമ്മളെല്ലാവരും കൂടി ആ വിഷയം ഏറ്റെടുത്തു. ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് വിഷയം സ്റ്റാൻഡിലോട് ഓടുന്നുണ്ട്. എസ് യുവിന് മെമ്പർഷിപ്പ് നൽകി മുപ്പര ഇപ്പം നമ്മളെ കീഴിൽ തന്നെ, നമ്മളെ സംരക്ഷണത്തിൽ തന്നെ മുപ്പര് ഓടുന്നുണ്ട്. ഇപ്പം കുഴപ്പമൊന്നുമില്ല.
കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ കാത്തിരിപ്പിന് ഒടുവിൽ വലിയ ആശ്വാസമായിരിക്കുകയാണ് ബാബുവിനും കുടുംബത്തിനും ഈ പിന്തുണ.
ഞാൻ എൻ്റെ പേര് സത്യൻ. ഞാൻ ആദ്യം ഓട്ടോറിക്ഷ Sreekandapuram ബസ് സ്റ്റാൻഡിൽ വെക്കാൻ വേണ്ടി യൂണിയൻകാരെ സമീപിച്ചു. അന്നേരം യൂണിയൻകാർ പറഞ്ഞു കുറച്ച് കഴിയട്ടെ, സമയമായില്ല, അത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പിന്നീട് അങ്ങനെ ഒരു ഞാൻ പന്ത്രണ്ട് മാസമായപ്പോഴേക്കും അതുവരെ എനിക്ക് ഞാൻ പുറത്തിങ്ങനെ ഓൺലൈനിൽ ഓടിക്കൊണ്ടിരുന്നു. ഈ ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി, ഞാൻ ചേപ്പറമ്പാണ് താമസിക്കുന്നത്, പാർക്കിങ് ശ്രീകണ്ഠപുരമാണ്. പിന്നെ എൻ്റെ വൈഫ് ഇവിടെ ലോണ്ടറി നടത്തുന്ന പഴയങ്ങാടിയാണ്. അവർക്ക് വേണ്ടിയാണ് കൂടുതലും ഞാൻ വണ്ടി എടുത്തത്, സാധനങ്ങൾ കൊണ്ടുവരാനും വരാനും ഒക്കെ ലോണ്ടറി ചെയ്യാൻ വേണ്ടി സഹായിക്കാനും. ഇപ്പം എനിക്ക് എസ് ടി ഞാൻ ചേർന്നു. എസ് ടി എനിക്ക് മെമ്പർഷിപ്പ് തന്നു, വണ്ടി ഇവിടെ വെച്ച് അനുവാദം തന്നിട്ടുണ്ട്. എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാം എനിക്ക് സപ്പോർട്ടാണ്. അവരെല്ലാം നല്ല ഇതാണ്, നല്ല മാതിരിയാണ്.